മലയാളികളുടെ number one choice, Kerala matrimony.
എന്തായാലും നിങ്ങൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യണം. ഞാൻ അവർക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുക.
നിന്റെ വക്കീൽ നോട്ടീസിന്റെ കഥയൊന്നും എനിക്ക് കേൾക്കണ്ട. നിനക്ക് ചന്ദ്രോത്തിൽ വെച്ചിരിക്കുന്നു ആനപ്പിണ്ടം. എടാ
മര്യാദയ്ക്ക് സംസാരിച്ചോണം.
ദണ്ണം കൊണ്ടാ സാറേ, എന്റെ കാശാ പോയി കിടക്കുന്നേ. ഞാൻ ചന്ദ്രോത്ത് പോയിരുന്നു. അഞ്ച് പൈസ നിനക്ക് അവിടെ നിന്ന് കിട്ടത്തില്ല. എം എൽ എയുടെ മോളാണ് പോലും. എന്തായാലും ശരി, ഞാൻ കാശ് കിട്ടിയിട്ട് ഇവിടുന്ന് പോകും. അതുവരെ ഞാനിവിടെ ഇരിക്കുക. അല്ല പിന്നെ
ഡോ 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 സത്യാഗ്രഹം ഇരിക്കുന്നൊക്കെ ഇവളുടെ വീട്ടിന് മുമ്പിലായിരിക്കൂ. എഴുന്നേക്ക്. ഇത് ഞങ്ങളുടെ വീടാ. ഇവിടെ കയറി വന്ന് അലമ്പുണ്ടാക്കിയ തീർത്ത് കളയും ഞാൻ.
അത് പറയാൻ താനാരാണോ?
ഞാൻ ആരെന്ന് അറിയണോ? അല്ലടാ, നിനക്ക് ഞാൻ ആരെന്ന് അറിയണോ നിനക്ക്?
എന്നെ അറിഞ്ഞോളൂ നിനക്ക്. വിടാൻ
വേണ്ട ത്യാഗരാജ,
അവനൊരു പരുന്ത്.
വിടാനല്ലേ പറഞ്ഞ?
ചേച്ചി വിടാ. എടാ, എന്റെ വീട്ടിൽ കയറി വന്ന് തോന്നി ദിവസം കാണിക്കുന്നതാ.
ത്യാഗരാജ
വിടാനല്ലേ പറഞ്ഞ?
ചേച്ചി വിടാ.
പറയുന്ന കേക്ക്. ത്യാഗരാജ വിട്, വിട്. ഇയാളുടെ കാശ് ഞാൻ തരാം.
ചേച്ചി, ചേച്ചി എന്താ ഭ്രാന്തുണ്ടോ? ചേച്ചി അത് പോയേ, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം.
ആന്റി, ആന്റി ഇടപെടണ്ട, ഞാൻ ഇത് ഡീൽ ചെയ്തോളാം.
വേണ്ട, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. തനിക്ക് എത്ര രൂപയാ തരാനുള്ളേ?
മൂന്ന് ലക്ഷം.
നാളെ രാവിലെ ഈ സമയത്ത് ഇങ്ങോട്ട് വാ, ഞാൻ കാശ് റെഡിയാക്കി വെക്കാം.
ചേച്ചി,
ആ മതി, മാഡത്തിന്റെ വാക്ക് വാക്കാണെന്ന് എനിക്കറിയാം.
ചേച്ചി ആവശ്യമില്ലാത്ത പണിയെ ചേച്ചി കാണിക്കുന്നത്.
ആവശ്യമുള്ള പണി തന്നെയാ. നാളെ തനിക്ക് കാശ് കിട്ടും.
ആ വളരെ സന്തോഷം മാഡം, ഞാനൊന്ന് ഇറങ്ങുവാ.
ആന്റി, ആന്റി ഈ കാര്യത്തിൽ ഇടപെടണ്ടായിരുന്നു.
അതവിടെ നിൽക്കട്ടെ. ഇനി മോൾ ആർക്കെങ്കിലും കടം വീട്ടാനുണ്ടോ? തുറന്നു പറ.
ഇല്ല ആന്റി.
സത്യാണല്ലോ?
അതെ, ഇനി ആർക്കും ഞാൻ കാശ് കൊടുക്കാനില്ല.
ത്യാഗരാജ, തനുജ് എവിടുത്തെ കുട്ടിയാണെന്നല്ലേ നീ പറഞ്ഞേ? നമ്മുടെ കുട്ടി ആരുടെ മുന്നിലും കടക്കാരിയായിരിക്കാൻ പാടില്ല. ആരും കണക്ക് പറഞ്ഞ് ഇവിടെ വരാനും പാടില്ല. ആരുടെ മുന്നിലും നാണം കെടാൻ പാടില്ല. തേവക്കെട്ട കുട്ടിയാ തനൂജ.
ആന്റി.
ശരി സർ, ഞാനത് റെഡിയാക്കിക്കോളാം സർ. ആ ആ മോളെ, അഡ്വക്കേറ്റിന്റെ ഓഫീസിൽ നിന്നാ വിളിച്ചത്. എന്നോട് അങ്ങോട്ടൊന്ന് ചെല്ലണമെന്ന്. കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി ഡീറ്റെയിൽസ് എടുക്കാനാ. എനിക്ക് ഉടനെ അങ്ങോട്ട് പോണം.
ഞാനും കൂടി വരാം അമ്മേ. ആ, അല്ലെങ്കിൽ നന്ദുവിനെയും കൂട്ടി പോവാം.
വേണ്ട, അഡ്വക്കേറ്റ് ഓഫീസിലേക്ക് ഞാൻ പോയിക്കോളാം. നിങ്ങളാ പരമേശ്വരനെ ഒന്ന് കാണാൻ പോണം.
എന്താ അമ്മേ?
അഡ്വക്കേറ്റ് പറഞ്ഞത് പരമേശ്വരനും സുജാതയും കോടതിയിൽ വന്ന് നമുക്ക് വേണ്ടി സാക്ഷി പറയുമെന്ന് ഉറപ്പുവരുത്തണമെന്നാ. അങ്ങനെയാണെങ്കിൽ അവരെ സാക്ഷി പട്ടികയിൽ ചേർക്കണം. അവരുടെ മൊഴിയായിരിക്കും ഈ കേസിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കാൻ പോകുന്നത്.
ഞാൻ ഇന്ന് കണ്ട് സംസാരിക്കാം അമ്മേ.
ചിലപ്പോ തനൂജയെ പേടിച്ച് അവരൊഴിഞ്ഞു മാറാൻ നോക്കും.
അത് നേരാ, പക്ഷെ അവര് നല്ല ആൾക്കാരാ, സഹായിക്കാനേ നോക്കൂ.
ഉം.
ഒഴിഞ്ഞു മാറിക്കളയില്ലെന്നാ എന്റെ വിശ്വാസം. ആ, പിന്നമ്മേ ഒരു കാര്യം.
എന്താ മോളെ?
അല്ല, വക്കീലിനോട് കാര്യങ്ങൾ പറയുമ്പോ തനൂജയുടെ അച്ഛൻ ബലരാമനങ്ങളാണെന്ന് പറയേണ്ടി വരുമോ? വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയം അമ്മേ.
ഇല്ല, ഞാൻ പറയില്ല. അതതിന്റെ രീതിക്ക് ഞാൻ നോക്കിക്കൊള്ളാം. നിങ്ങൾ പരമേശ്വരനെയും സുജാതയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി സാക്ഷി പട്ടികയിൽ പേര് ചേർക്കാൻ അനുവാദം വാങ്ങണം. അവരുടെ പ്രതികരണം എന്തായിരിക്കുമെന്തോ. മോൾ വേഗം റെഡിയാവും.
ശരി.
മോളെ, അച്ഛനും നീയും കൂടി അമ്മയെ ഒറ്റയ്ക്കാക്കി കളഞ്ഞു അല്ലേ?
ചില കാര്യങ്ങൾ ഇവിടെ തീർക്കാനുണ്ട്. അച്ഛന്റെ ജീവന് ചിലരെ കൊണ്ട് കണക്ക് പറയിപ്പിക്കണം. അതൊക്കെ കഴിഞ്ഞ് അമ്മയും നിങ്ങളുടെ കൂടെ അങ്ങോട്ട് വരും. ഒറ്റയ്ക്കായി പോയ അമ്മയ്ക്ക് കൂട്ടായി ഒരു മോള് വന്നിട്ടുണ്ട്. നീയായി കണ്ട് ഞാൻ ആ മോളെ നോക്ക്. അച്ഛനറിയാം കാര്യങ്ങള്.
ആന്റി,
എന്താ മോളെ?
എന്താ ആന്റി കണ്ണു നിറഞ്ഞിരിക്കുന്നെ?
ഏയ് ഒന്നുമില്ല. എന്റെ മോളോട് ഞാൻ ചില കാര്യങ്ങൾ പറയായിരുന്നു. പറഞ്ഞതൊക്കെ മോളെക്കുറിച്ചാ.
ആണോ? ഞാനും ഇപ്പം മനസ്സിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചത് ആന്റിയെക്കുറിച്ച്. ഈ ജന്മം തീർത്താലും എനിക്ക് ആന്റിയോടുള്ള കടപ്പാട് തീരില്ല.
മോളെ,
എവിടുന്നോ വന്ന എന്നെ ഒരു മോളെപ്പോലെ ചേർത്ത് പിടിച്ചു. അത് മാത്രോ, ആ പരുന്ത് വന്നപ്പോ കടം മുഴുവൻ തീർക്കുന്നു. ഇനി ആർക്കെങ്കിലും കടമുണ്ടോന്ന് ചോദിക്കുന്നു. ഞാനിപ്പോ ആന്റിയുടെ കടക്കാരിയാ.
ഏയ് അങ്ങനെയൊന്നും പറയണ്ട. നിന്റെ സ്ഥാനത്ത് എന്റെ മീരമോളാണെങ്കിൽ ഞാൻ എന്തു ചെയ്യും? അതേ ചെയ്തുള്ളൂ. ജീവിതത്തിലൊരു ഘട്ടം കഴിഞ്ഞാ നമ്മൾ പിന്നെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാ ജീവിക്കുന്നത്. മക്കൾക്കൊക്കെ വേണ്ടിയിട്ട്. അവർക്ക് വസ്ത്രങ്ങളെടുക്കുക, ആഭരണങ്ങളെടുക്കുക, അങ്ങനെ അവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷ നമ്മളെ ജീവിപ്പിക്കുന്നത്. കുറേ ദിവസമായി ഞാൻ ആർക്കും ഒന്നും ചെയ്യാനില്ലാതെ ഇങ്ങനെ മരവിച്ച് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. നീ വന്നതോടെ എനിക്കൊരു ലക്ഷ്യം വന്നിരിക്കുന്നത്. നിന്റെ കാര്യങ്ങൾ നോക്കുക, നിന്നെ സംരക്ഷിക്കുക. എന്റെ എന്റെ ബാലുവിന്റെ ശത്രുക്കളിൽ നിന്ന് നിന്നെ സംരക്ഷിക്കേണ്ടത് എന്റെ കടമയാ. മോളൊരു കാര്യം ചെയ്, ഇനിയിപ്പോ അങ്ങും ഇങ്ങുമായിട്ട് നിൽക്കണ്ട, ഇവിടെ തന്നെ സ്ഥിരമായി നിന്നാ മതി.
അയ്യോ അയ്യോ ആന്റി, അതൊന്നും വേണ്ട. ത്യാഗരാജൻ ചേട്ടനെ ചിലപ്പോ ഇഷ്ടപ്പെടില്ല.
ആർക്കിഷ്ടപ്പെട്ടില്ലെങ്കിലും ബാലുവിന്റെ ആത്മാവിനെ ഇഷ്ടപ്പെടും. ബാലു, ബാലുവിന്റെ കൂടി താല്പര്യമല്ലേ തനൂജ മോളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുള്ളത്? തനൂജ ഇനി ഇവിടെ തന്നെ നിൽക്കട്ടെ.
ഇവിടെ ഇനി എനിക്ക് കൂട്ടായി തനൂജ ഉണ്ടാവും. ആ മോളൊരു കാര്യം ചെയ്, വീട്ടിൽ ചെന്ന് അച്ഛന്റെ അമ്മയുടെ അനുവാദം വാങ്ങ്. എന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് അവരെ വിഷമിപ്പിക്കാതെ ഇങ്ങോട്ട് വാ.
അയ്യോ ആന്റി, അതൊരു ബുദ്ധിമുട്ടാവും.
എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇനിയിപ്പോ മോക്ക് ബുദ്ധിമുട്ടാണെന്നാണ് ഉദ്ദേശിച്ചെങ്കിൽ മോള് വരണമെന്നില്ല.
ആന്റി, ഞാൻ വരും. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇവിടെ ആദ്യമായിട്ട് വരുമ്പോ തന്നെ ഇതെന്റെ വീടാണെന്ന് തോന്നിയിരുന്നു. ഞാൻ വരും. ഇപ്പൊ എനിക്ക് പൂർണ്ണ വിശ്വാസമായി, ഇതെന്റെ വീട് തന്നെയാ.
ഞാൻ വരാം മോളെ. ഞങ്ങൾ ഏത് കോടതി വേണമെങ്കിലും വരാം. ഞങ്ങൾ പറയാം എങ്ങനെയാണ് തനുജ ഞങ്ങളുടെ കയ്യിലെത്തിയെന്നും സിദ്ധാർത്ഥൻ സാർ ഒരു ജീവനെ രക്ഷിച്ചതാണെന്നൊക്കെ ഞങ്ങൾ പറയാം.
Thank you uncle.
Siddhartha സാറിനും കുടുംബത്തിനും വേണ്ടി ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ പരിഹാരമായിട്ട് വേണം ഞങ്ങൾക്കിതെല്ലാം തുറന്നു പറയാൻ.
തനൂജയുടെ അച്ഛനല്ലേ എം എൽ എ സിദ്ധാർത്ഥൻ എന്നൊക്കെ അവർ ചോദിക്കും.
ഹാ, ഏത് ചോദ്യത്തിനും ഞങ്ങൾ സത്യം പറഞ്ഞാൽ മതിയല്ലോ. കള്ളം പറയുമ്പോഴല്ലേ പലതും ഓർമ്മിച്ചു വെക്കുകയും കാണാതെ പഠിക്കുകയൊക്കെ വേണ്ടത്. ഞങ്ങൾ സത്യസന്ധമായി തന്നെ പറയും. അത് കോടതിക്ക് മനസ്സിലാവുകയും ചെയ്യും.
സിദ്ധാർത്ഥ സാറ് ഞങ്ങളെ കാണാൻ വന്നതും കുഞ്ഞിനെ ഏൽപ്പിച്ചതും ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങളും ഞങ്ങൾക്ക് തന്ന കാശും എല്ലാം പറയും.
പറയോ?
ആ.
സത്യമെല്ലാം പറയോ? സത്യമെല്ലാം തുറന്നു പറയോ?
ഡോ, കോടതിയിൽ കാര്യങ്ങളൊക്കെ അറിയിക്കുമല്ലേ? അറിയിക്കുമെന്ന്
മോളെ തനുജേ,
തന്നെ തനുജ വേണ്ടെന്നോ? ഇതെന്റെ വീടാ. ഇവരെന്നെ വളർത്തിയതിന്റെ പേരിൽ പണം ഉണ്ടാക്കിയവരാ. ഞങ്ങൾ തമ്മിൽ കണക്ക് പറയുന്നതിനിടയിൽ നീ തലയിടണ്ട. തോലമണ്ട അടിച്ചു പൊട്ടിക്കും ഞാൻ.
എന്നെ ഒന്ന് അടിച്ചു നോക്ക്. പൊട്ടിക്കും, തല്ലും, കൊല്ലും. നീ ഒന്ന് ചെയ്ത് കാണിക്ക്, കാണട്ടെ ഞാനൊന്ന്.
ഓഹോ, എന്റെ വീട്ടിൽ കയറി വന്ന് എന്നെ വെല്ലുവിളിക്കാണോ?
ഇവിടെ കയറി വന്ന് ഇത്രയും പറയണമെങ്കിൽ ഏതവസ്ഥയിലാ ഞാനെന്ന് നീ ഒന്ന് മനസ്സിലാക്കിക്കോ. നിന്റെ വീടിനകത്ത് വന്ന് നിന്നെ വെല്ലുവിളിക്കണമെങ്കിൽ എനിക്ക് എന്തുമാത്രം ആത്മവിശ്വാസം ഉണ്ടാവുമെന്ന് അറിയാമോ? ചോണയുണ്ടെങ്കിൽ എന്റെ ദേഹത്ത് കൈവച്ച് നോക്ക്.
നോക്ക്, ഒരല്പം ക്ഷമയോടെ ജീവിക്കാ ഞാൻ. നീ എന്റെ കയ്യിൽ നിന്ന് തീരാൻ ഇറങ്ങിയിരിക്കുവാണോ? ആണോടി?
മോളെ മോളെ മോളിപ്പോ പോ, ഞങ്ങൾ വേണ്ടത് ചെയ്തോളാം. മോള് ചെല്ല് ചെല്ലു മോളെ.
നിക്കടിയോടെ. ജയിച്ചിട്ട് പോവാണെന്നാണോ തോന്നല്? നിന്റെ ശവപ്പെട്ടിയിൽ നീ ഒരു ആണി കൂടി അടിച്ചു. അതാടി ഇപ്പൊ നടന്ന ഈ ബഹളം. നോക്ക്, ഈ ദരിദ്രവാസികളുടെ വീട്ടിലെ ആളല്ല ഇപ്പൊ ഈ തനുജ. ഞാൻ തേവക്കാട്ടെ കുട്ടിയാ ഇനി മുതല്. എന്റെ വലത്തും ഇടത്തുമായി ചന്ദ്രമതി ആന്റിയും ത്യാഗരാജനും ഉണ്ട്.
നീ തേവക്കാട്ടെ കുട്ടിയല്ലെന്ന് ആരാ പറഞ്ഞേ? നീ അവിടുത്തെ ആള് തന്നെയാ.
അതെന്താ തേവക്കാട്ട കുട്ടിയെന്ന് ഊന്നി പറയുന്നത് പോലെ? അന്നും നീ ഇതുപോലെ പറഞ്ഞല്ലോ. കളിയാക്കുവാണോടി?
കാര്യമായിട്ടാ പറഞ്ഞേ. നിന്റെ ഇടത്തും വലത്തും കാവൽ നിൽക്കുന്നവരുടെ കാര്യം. സ്വന്തം ശക്തിയിൽ പേടിയുള്ളവരാ ഇതുപോലെ ആളെ കൂട്ടി നടക്കുന്നെ. എന്നെ രക്ഷിക്കാൻ ഞാൻ മാത്രം മതി.
നീ പക്ഷേ രക്ഷപ്പെടാൻ പോകുന്നില്ല. നിന്നെയും നിന്റെ ചന്ദ്രോത്തിനെയും തകർക്കാന്നുള്ളതാടി എന്റെ ഇനി മുതലുള്ള ലക്ഷ്യം. പിന്നെ ഇന്ന് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുക. എന്റെ സാധനങ്ങളൊക്കെ എടുക്കാനാ വന്നത്. ഇനി എന്റെ വിലാസം തനുജ കെയർ ഓഫ് ചന്ദ്രമതി തേവക്കാടെന്നായിരിക്കും.
ഉം അതെ, അങ്ങനെ ഒരു അഡ്രസ് ഉള്ളതാ നിനക്ക് നല്ലത്. ഈശ്വരന്റെ തീരുമാനം സത്യത്തിലേക്കായിരിക്കും. തനുജെ, വന്ന വഴിയും പിന്നിട്ട ദൂരവും തിരിച്ചു പോവേണ്ടി വരും. നല്ലത് വരട്ടെ.
അവളുടെ അനുഗ്രഹം കിട്ടി. ഇനി നിങ്ങളും കൂടെ ഒന്ന് അനുഗ്രഹിച്ചാ മതി, ഓക്കെ ആയി. എന്റെ ജീവിതം കൊണ്ട് തിന്നും കുടിച്ച് ജീവിച്ചവര് എനിക്കെതിരെ കോടതി പറയുമല്ലേ? നമുക്ക് കാണാം.
ചത്താലും വേണ്ടില്ല, ഉള്ള സത്യം ഏത് കോടതിയിലും വിളിച്ചു പറയണേട്ടാ.
സംഭവം നടന്ന ദിവസം ചന്ദ്രമതി പ്രഭാവതിയെ കാണാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു അല്ലേ?
അതെ സർ. സത്യം പറഞ്ഞാ അവിടുന്ന് കാര്യങ്ങൾ തുടങ്ങിയതെന്ന് പറയേണ്ടി വരും. രാവിലെ തന്നെ വലിയ ദേഷ്യത്തില് വീട്ടിലേക്ക് വരികയായിരുന്നു ചന്ദ്രമതി.
ആ,
ബലരാമന്റെ മദ്യപാനമായിരുന്നു വിഷയം. ബലരാമനെ കുടിപ്പിക്കുന്നത് സിദ്ധുവാണ്. കുറേ ദിവസമായി ബലരാമൻ ഇരുപത്തിനാല് മണിക്കൂറും കുടിയാണ് എന്നൊക്കെ പറഞ്ഞാണ് വന്നത്. വീട്ടിലപ്പം ഞാനും ദേവികയും മാത്രം ഉണ്ടായിരുന്നത്.
അവര് പറഞ്ഞതൊക്കെ പ്രഭാവതി ക്ഷമയോടെ കേട്ടിരുന്നു അല്ലേ?
കുറേ ആയപ്പോ എനിക്കും ദേഷ്യം വന്നു. അതൊരു തർക്കം തന്നെയായി. ഞാൻ സിദ്ധുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു.
സിദ്ധാർത്ഥൻ അപ്പോ ആശുപത്രിയിലായിരുന്നു അല്ലേ?
അതെ സർ. ചന്ദ്രമതി എന്നോട് ചൂടായതിന് ഞാൻ സിദ്ധുവിനെ കുറ്റപ്പെടുത്തി. അങ്ങനെയാണ് സിദ്ധു ബലരാമന്റെ വീട്ടിലേക്ക് പോകുന്നത്.
കോടതിയിൽ ക്രോസിന്റെ സമയത്ത് ഈ ഭാഗം നമുക്ക് വല്ലാതെ ദോഷം ചെയ്യും. അതായത് ഒരു പ്രതികാര ഭാവത്തോടുകൂടിയാണ് സിദ്ധാർത്ഥൻ ബലരാമനെ കാണാൻ പോയതെന്ന് ഇവിടെ തെളിയുകയാണ്. പ്രോസിക്യൂഷൻ ഇവിടെ ബലപ്പിക്കും. ഫോൺ രേഖകളും കോൾ ഡീറ്റെയിൽസും എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാകും. സിദ്ധാർത്ഥൻ എന്ത് പറഞ്ഞിട്ടാ ബലരാമന്റെ വീട്ടിലേക്ക് പോയത് ഓർമ്മയുണ്ടോ?
എല്ലാം ഇന്നത്തോടെ തീർക്കും അങ്ങനെ പറഞ്ഞിട്ടാ പോയത്.
ഓ ഗോഡ്, നമ്മൾ വേർക്കുമെന്ന് വെച്ചാ ശരിക്കും വേർക്കും. ടെൻഷൻ വേണ്ട, നമുക്ക് നോക്കാം. ഈ സമയം ബലരാമൻ മദ്യപിക്കുകയായിരുന്നു എന്ന് ഊഹിക്കാം അല്ലേ? ചന്ദ്രമതി അങ്ങനെയല്ലേ നിങ്ങളോട് പറഞ്ഞത്?
അതെ സർ.
മദ്യപിക്കാൻ കാരണം തനൂജയുടെ ഇഷ്യൂ ആയിരുന്നു. അതും ചന്ദ്രമതി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ സർ. തനൂജയാണ് ഞങ്ങളുടെ കുടുംബങ്ങളുടെ ഇപ്പോഴത്തെ നാശത്തിനുള്ള പ്രധാന കാരണം.
മനസ്സിലായല്ലോ? എല്ലാ ഭാര്യമാർക്കും സ്വന്തം ഭർത്താവ് വളരെ വിശ്വസ്തനായിരിക്കും, കളങ്കമില്ലാത്തവനായിരിക്കും. അതൊക്കെ ശരിയാണ്. പക്ഷെ ഒരു പെണ്ണ് ഇതാണെന്റെ അച്ഛനെന്നും പറഞ്ഞ് ഒരാളിന്റെ പുറകെ നടന്ന് പറയണമെങ്കിൽ അതിലെന്തെങ്കിലും കാരണം കാണില്ലേ? അതിലെന്തെങ്കിലും സത്യം കാണില്ലേ?
ഇല്ല, അതിലൊരു നുള്ളു സത്യം പോലുമില്ല.
എന്റെ ഭർത്താവ് ആരെയും വഞ്ചിക്കാത്തവനാണെന്ന് കോടതിയിൽ പറഞ്ഞാൽ ആ പറച്ചിൽ കോടതി തെളിവായിട്ടെടുക്കുവോ?
സിദ്ധാർത്ഥനല്ല അച്ഛനെങ്കിൽ അദ്ദേഹം എന്തിനാ കൈക്കുഞ്ഞിന്റെ ചുമതല ഏറ്റെടുത്തു? എന്തിനാ കുഞ്ഞിനെ പരമേശ്വരനെ ഏൽപ്പിച്ചു?
സിദ്ധുവിന്റെ മനസ്സിലെ നന്മ.
ശരി, ആ നന്മയും ഒരു വാദത്തിന് വേണ്ടി ഞാൻ സമ്മതിച്ചിരിക്കുന്നു. കൈക്കുഞ്ഞായിരുന്ന കുട്ടിയെ ഒരാൾ ഏറ്റെടുത്ത് വളർത്താൻ മറ്റൊരാളെ ഏൽപ്പിക്കണമെങ്കിൽ അതിൽ പല ഘടകങ്ങൾ വേണം. ഒന്നുകിൽ വഴിയിൽ നിന്നൊരു കുഞ്ഞിനെ കിട്ടി അതിനെ രക്ഷിക്കാനുള്ള ശ്രമം. ഇവിടെ ഇപ്പം അങ്ങനെ കാണുന്നില്ല. രണ്ടാമത് തനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി. ഇതിലിപ്പോ സിദ്ധാർത്ഥൻ തെറ്റ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അങ്ങനെയും ആയിരിക്കില്ല. പിന്നെ മൂന്നാമത്തെ കാരണം, അത് മറ്റാരെയോ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി. എനിക്കറിയേണ്ടത് അതാണ്, ആരെ, ആരാണ് ആ മൂന്നാമത്തെ ആൾ? സിദ്ധാർത്ഥൻ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ആ മറ്റാരോ, അതാരാണ്? ഞാൻ ചോദിച്ചത് പ്രഭാവതിക്ക് മനസ്സിലായില്ലേ? ആ മറഞ്ഞു നിൽക്കുന്ന ആളാരാണ്? കേസിന്റെ ട്വിസ്റ്റ് അവിടെയാണ് കിടക്കുന്നത്.
അത് എനിക്ക് എനിക്കറിയില്ല സർ.
ഞാൻ കോടതിയിൽ സാക്ഷിയായ പ്രഭയെ ക്രോസ് ചെയ്യുന്ന എതിർ വക്കീലല്ല, എന്റെ കക്ഷിയെ രക്ഷിക്കാൻ നോക്കുന്ന സ്വന്തം വക്കീലാ. വക്കീലിനോടൊന്നും മറയ്ക്കാൻ പാടില്ല എന്നറിയില്ലേ? കേസ് ജയിക്കണ്ടേ?
സാർ, അത് അതെനിക്കറിയില്ല.
പ്രഭയ്ക്കറിയാം.
മലയാളികളുടെ number one choice, Kerala matrimony.